ടേസ്റ്റ് നോക്കണോ? ഒട്ടിപ്പിടിച്ചു ഉണ്ടോ? പശയുണ്ട്. നീ കണ്ടിട്ടുണ്ടോ ഇത് മുമ്പ്?
ഇല്ല.
ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വെറുതെ ഇരുന്നപ്പം വെറുതെ ഒന്ന് നാട് കാണാൻ ഇറങ്ങിയതാട്ടോ. ചുമ്മാ ഒരു കറക്കം. ഇത് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിൻ്റെ സറൗണ്ടിങ്സ് ആണ് കേട്ടോ.
വാ, എന്നാ രസാ.
പല പ്രാവശ്യം ഇതിലെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാറുണ്ടെങ്കിലും ഇതുപോലൊന്ന് ഇറങ്ങി നിന്ന് എൻജോയ് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ.
കണ്ടത്തിന്റെ അപ്പുറത്ത് അപ്പുറത്തെ
തിട്ടേക്കൂടെയൊക്കെ ഇല്ലേ, തിട്ടല്ല, നല്ല ഭംഗിയുള്ള അടിപൊളി വീടുണ്ട് കേട്ടോ.
ഉം. ഉം.
അവിടെ നോക്കുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടേജിലേ ഇങ്ങനെ തോടും വരുമ്പോ ഒക്കെ അല്ലേ, അല്ല തോടും കണ്ടൊക്കെ എന്ത് രസമല്ലേ. കണ്ടില്ലായിരുന്നല്ലോ.
എടുക്കുന്നതാ.
അപ്പൊ ഇതിനെ കഴിക്കുന്ന കാവല്ലാണോ?
ആ ആന്ന് തോന്നുന്നു.
ഇതുണ്ടോ? ഇത് നോക്കിക്കേ, ഇതുണ്ടോ?
ഇത് കഴിക്കുവോ?
പറിക്കുന്നതാണെങ്കിൽ ആയതുകൊണ്ടല്ലേ തോട്ടി വെച്ചിരിക്കുന്ന. തോട്ടി അവിടെ തന്നെ ഇരിക്കട്ടെ, നോക്കാം. ഇതുണ്ടോ? ഇതേലേ ഒരു ഇതുണ്ട്, പശയുണ്ട്. നീ കണ്ടിട്ടുണ്ടോ ഇത് മുമ്പ്?
ഇല്ല.
പൊട്ടിച്ച് നോക്കട്ടെ.
ഉം.
പൊട്ടിക്കാം. ഇത് പിടിച്ച് കൈ നിറച്ച് കായ്.
വലുതാന്ന് തോന്നുന്നു. ചെറുത് നിപ്പുണ്ട് അവിടെ.
നോക്കട്ടെ,
പൊട്ടിക്കിങ്ങോട്ടാ.
ഇത് കഴിക്കുന്നതാണോ അതോ എന്ത് കാര്യത്തിന് ഉപയോഗിക്കുന്നതായിരിക്കുന്നോ?
ഇത് നോക്കിയാലോ.
ഇതോ
ഈശോയെ,
കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കുന്ന.
മൂത്തതാന്ന് തോന്നുന്നു.
ഇത് മൂത്ത. ഇതാ ഇതുണ്ടോ? എന്നറിയാവോ?
എന്നാ
ആ ഇത് പഴുക്കുന്നതാണോ? പഴുത്തിട്ട് തിന്നുന്ന ഇതാണോ?
തിന്നു കേട്ടോ ഇനി.
ഏ ഇത് ഒട്ടിപ്പിടിച്ചു മൊത്തം. ഇതിൻ്റെ കായ ഇത്. ഇത് പൊട്ടത്തില്ല, ഇത്രയേ ഉള്ളൂ. ഇതുണ്ടോ?
ഉം.
ഇത് പറിക്കുന്നതല്ലെങ്കിൽ പിന്നെ എന്തിനാ തോട്ടിയൊക്കെ ഇതിൽ വെച്ചിരിക്കുന്നത്?
ആ.
കൊള്ളാല്ലേ? അതിൻ്റെ ഇലയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതോ നോക്ക്, ഇതാ ഇത്രയേ ഉള്ളൂ. ടേസ്റ്റ് നോക്കണോ? ഒട്ടിപ്പിടിച്ചു ഉണ്ടോ? ഏ വെള്ളമുണ്ടല്ലോ, കൈ കഴുകാം.
ഉം. എന്താ രസാ.
ഏ വെള്ളം കൊണ്ട് കഴുകിയാൽ പോകത്തില്ലല്ലോ. ഏ ഏ ഏ ഇത് വെള്ളം കൊണ്ട് കഴുകിയിട്ട് പോകുന്നില്ല.
ഒന്നില്ല.
എടി, ഇത് വെള്ളം കൊണ്ട് കഴുകിയിട്ട് പോകുന്നില്ലെന്ന്.
എന്നെ കാണിക്കണ സോപ്പില്ലല്ലോ.
സോപ്പൊക്കെ വേണം, എല്ലാം എണ്ണ വേണം.
ആ ടിഷ്യൂ ഇല്ലേ? ടിഷ്യൂ വെച്ച് തുടച്ചു നോക്ക്.